അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, കൈഫലി അന്ന അലമ ഇദാ അഹ്സൻതു വ ഇദാ അസഅ്തു, എനിക്കെങ്ങനെ അറിയാൻ കഴിയും ഞാൻ നല്ലവനാണോ ദുഷിച്ചവനാണോ എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇദാ സമിഅത ജീറാനക യഖൂലൂന ഖദ് അഹ്സൻത ഫഖദ് അഹ്സൻത വ ഇദാ സമിഅതഹും യഖൂലൂന ഖദ് അസഅത ഫഖദ് അസഅത. നിന്റെ അയൽവാസികൾ നിന്നെക്കുറിച്ച് നീ നല്ലവനാണ് എന്ന് പറയുന്നതായി കേട്ടാൽ നീ നല്ലവൻ തന്നെ. അവർ നിന്നെക്കുറിച്ച് ദുഷിച്ചവനാണ് എന്ന് പറയുന്നതായി കേട്ടാൽ നീ ദുഷിച്ചവൻ തന്നെ. ഈ ഹദീസിലൂടെ നാം അറിയേണ്ടത്, നമ്മെ വിലയിരുത്താൻ സാധിക്കുന്നവരാണ് നമ്മുടെ അയൽവാസികൾ. നിത്യവും നമ്മെ കാണുന്നവരാണ് അവർ. നമ്മുടെ സ്വഭാവം, സംസാരം, ഇടപാടുകൾ, സംസ്കാരം എന്നിങ്ങനെ എല്ലാം അവർ കാണുന്നു, അനുഭവിക്കുന്നു. അതുകൊണ്ടുതന്നെ നമ്മെക്കുറിച്ച് അയൽവാസികളുടെ വിലയിരുത്തൽ ശരിയാവുകയും ചെയ്യുന്നു. സാധാരണ പറയാറുണ്ട്, അകന്ന ബന്ധുവിനേക്കാളും അടുത്ത അയൽവാസിയാണ് പ്രയോജനം എന്ന്. അയൽപക്ക ബന്ധം നന്നാവണം. അയൽവാസിക്ക് ഗുണകരമായതേ നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടുള്ളൂ. നല്ല നിലയിൽ വർത്തിക്കാൻ അള്ളാഹു കൽപ്പിച്ച വിഭാഗങ്ങളിൽ വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്, കുടുംബ ബന്ധമുള്ള അയൽക്കാരോടും അന്യരായ അയൽക്കാരോടും നന്നായി വർത്തിക്കുക എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അയൽവാസിക്ക് നന്മ ചെയ്യുന്ന കാര്യം വിവിധ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയത് ഹദീത്തുകളിലുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ സത്യവിശ്വാസിയല്ല എന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ അയൽവാസിയോട് നന്നായി പെരുമാറട്ടെ എന്നും അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കട്ടെ എന്നും പഠിപ്പിച്ചു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, അള്ളാഹു തന്നെയാണ് സത്യം, അവൻ വിശ്വാസിയല്ല എന്ന്. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ആരാണത് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്റെ ഉപദ്രവത്തിൽ നിന്നും അയൽവാസി നിർഭയനാകാത്തവൻ എന്നാണ്. അയൽവാസിക്ക് നന്മ ചെയ്യുന്നത് പുണ്യമായി പഠിപ്പിക്കുമ്പോൾ തന്നെ അയൽവാസിയെ ദ്രോഹിക്കുന്നത് പാപമായും നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു സ്ത്രീയെ വിശേഷിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറഞ്ഞു, അവർ 5 നേരത്തെ ഫർളായ നമസ്കാരവും പുറമെ സുന്നത്ത് നമസ്കാരങ്ങളും റമളാനിലെ ഫർളായ നോമ്പും പുറമെ ഐച്ഛികമായ നോമ്പുകളും സ്വദഖയും രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരവും എല്ലാം നിർവഹിക്കുന്നവരാണ്. എന്നാൽ തുഅ്ദി ജീറാനഹ ബിലിസാനിഹ, തന്റെ നാവുകൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചത് ലാ ഖൈറ ഫീഹ ഹിയ ഫിന്നാർ എന്നാണ്. അവളിൽ ഒരു ഖൈറും ഇല്ല, അവൾ നരകത്തിലാണ് എന്ന്. നമ്മുടെ അയൽവാസിയെ അടുത്തറിയാനും അവരോട് നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാനും അവർക്ക് നന്മ ചെയ്യാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ തന്റെ പടയങ്കി ഒരു ജൂതന്റെ കയ്യിൽ പണയത്തിലായിരുന്നു. അയൽവാസിയായ ജൂതന് പടയങ്കി പണയം വെച്ച് പകരം മാവ് വാങ്ങിയതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ സഹായിക്കാൻ ധാരാളം സ്വഹാബത്തുണ്ടായിട്ടും അയൽപക്ക ബന്ധം ഇങ്ങനെ കാത്തുസൂക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചതായി ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ അയൽവാസികളെ നാം അറിയണം. നമുക്ക് പരമാവധി എത്രത്തോളം നന്മ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ അയൽവാസിയുടെ നല്ല വിലയിരുത്തലിന് വിധേയമാകാൻ നാം ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.